കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമ്മൽ ഗവൺമെന്റ് എൽ പി എസിൽ ഡിജിറ്റൽ എ സി ക്ലാസ് റൂമുകളുടെയും ആരോഗ്യം ആനന്ദം പദ്ധതിയുടെയും ഉദ്ഘാടനം കാട്ടാക്കട M L A I B Satheesh നിർവഹിച്ചു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ വിദ്യാർത്ഥിയുടെയും അവകാശമാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം സമാനതകളില്ലാതെ മുന്നേറുന്ന സാഹചര്യത്തിൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യാഭ്യാസത്തിലൂടെ അന്തർദേശീയ നിലവാരത്തിലേക്ക് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളെയും ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നോട്ടു പോകുന്നതിന്റെ അടയാളങ്ങളാണ് സ്മാർട്ട് ക്ലാസ് റൂം അടക്കമുള്ള പദ്ധതികൾ. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിലെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പെൺകുട്ടികൾക്ക് ഒരു വിശ്രമ മുറിയും ടോയ്ലറ്റ് സംവിധാനവും ഇതിനോടൊപ്പം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആനന്ദഗ്രാമം എന്ന ആശയത്തിലൂടെ ഇതിനോടകം തന്നെ വിവിധ പദ്ധതികൾ കാട്ടാക്കടയിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ ഹീമോഗ്ലോബിൻ ലെവൽ ഉയർത്തുന്നതിന് ന്യൂട്രീഷൻ ഫ്രൈഡേയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നിർവഹിക്കപ്പെട്ടു. Principal secretary doctor Raju Narayanaswamy I A S ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. പരിപാടിയിൽ ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, രക്ഷിതാക്കൾ, അധ്യാപകർ, P T A, M P T A, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
വളരെ അർത്ഥമുള്ള മനോഹരമായ ഒരു വൈകുന്നേരത്തിലാണ് നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. സ്ഥിരമായി നമ്മൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മുടെ വിശിഷ്ടാതിഥിയായി ഡോക്ടർ രാജു നാരായണസ്വാമി എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിലെ, എൻ്റെ ഈ പള്ളിക്കൂടത്തിലെ കുട്ടികൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായ സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും വരവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എഴുതിയ പരീക്ഷകളിലെല്ലാം ഒന്നാമനാണ്. എസ് എസ് എൽ സിക്ക് ഒന്നാം റാങ്ക്, സിവിൽ സർവീസിൽ ഇന്ത്യയിൽ ഒന്നാമത്തെ റാങ്ക്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നന്നായി പഠിക്കേണ്ടത്, നന്നായി പെരുമാറേണ്ടത്, നന്നായി ജീവിക്കേണ്ടത് എന്ന് നിങ്ങളോട് സംസാരിക്കും. മഴക്കാറ് വരുന്നുണ്ടോ എന്ന് പള്ളിക്കൂടത്തിലിരുന്ന് മുകളിലോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും.
മഴക്കാറ് കണ്ടാൽ വലിയ സന്തോഷമാണ്, പുസ്തകം എടുത്തുകൊണ്ട് ഉടനെ വീട്ടിൽ പോകാം, കൂട്ടമണി ഉടനെ അടിക്കും. ബ്ലാക്ക് ബോർഡാണോ ബ്രൗൺ ബോർഡാണോ വൈറ്റ് ബോർഡാണോ എന്നറിയാൻ പറ്റാത്ത ബോർഡുകൾ. Suppose this is a test tube എന്ന് ചോക്ക് കഷ്ണം ഉയർത്തി കാണിച്ച് പഠിപ്പിച്ച അധ്യാപകരുടെ കാലം, അതെല്ലാം പഴങ്കഥയായി മാറുകയാണ്. ആ സ്മാർട്ട് ക്ലാസ് റൂം എന്താണ് എന്ന് നിങ്ങൾ കണ്ടിട്ട് വേണം പോകാൻ. ഇതൊരു ഗ്രാമപഞ്ചായത്തിന്റെ സംഭാവനയാണ്. എം എൽ എ ഫണ്ടിലെ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് ചെയ്യുന്നതല്ല, സംസ്ഥാന സർക്കാരിന്റെ കോടിക്കണക്കിന് രൂപ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതല്ല. ഇത് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഭാവനയും സന്ദേശവുമാണ്, മാതൃകയുമാണ്. തീർച്ചയായും ഈ മാതൃകയ്ക്ക്, ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുക.
ഇളം തെന്നലിൻ്റെ കുളിരും ഇളം വെയിലിൻ്റെ മാധുര്യവും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന മനോഹരമായ ഈ സായം സന്ധ്യയിൽ യാത്രയ്ക്ക് സമുദ്യുക്തയായിട്ടില്ലിവിടെ നിന്ന് ആർത്തപാടലാംബരയാകിയ സന്ധ്യാദേവി എന്ന വള്ളത്തോളിൻ്റെ വരികളെ അനുസ്മരിപ്പിക്കുന്ന ഈ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ഏതാനും നിമിഷം പങ്കിടാൻ എനിക്കൊരവസരം തന്ന ഈ ചടങ്ങിൻ്റെ ഭാരവാഹികളോട്, വിശിഷ്യ ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് ഉള്ള ഹൃദയംഗമമായ അകൈതവമായ നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. കാട്ടാക്കടയുടെ വിളക്കാണ്, വെളിച്ചമാണ്, മണിദീപമാണ്, ലലാട ഫലകത്തിലെ തിലകമാണ് ഈ പ്രാഥമിക വിദ്യാലയം. ഗ്രാമീണ വിദ്യാലയങ്ങൾ യഥാർത്ഥത്തിൽ ഗ്രാമത്തിലെ സർവകലാശാലകളാണ്. അതുകൊണ്ട് തന്നെ അവയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ച ആരാധ്യനായ പഞ്ചായത്ത് പ്രസിഡന്റിനോടും ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ജനപ്രതിനിധികളോടും ഇതെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ബഹുമാന്യനായ എം എൽ എയോടും ഉള്ള ആദരവ് രേഖപ്പെടുത്തുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വിത്തമെന്തിന് മർത്യന് വിദ്യ കൈവശമാകുകിൽ, വിത്തം ധനം, എന്തിന് മർത്യന് മനുഷ്യന് വിദ്യ കൈവശമാകുകിൽ, വെണ്ണയുണ്ടെങ്കിൽ നറുനെയ് വേറിട്ട് കരുതണമോ. അതാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം. അതിനൊരു കാരണം കൂടുണ്ട്.
വിദ്യ വിട്ട് നരന്നാമോ വിശ്വംഭരയിൽ വാഴുവാൻ, ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നതെങ്ങനെ? ആ ആയുധമാണ് വിദ്യാഭ്യാസം. ജീവിതമാകുന്ന യുദ്ധത്തില്, ജീവിതായോധനത്തില് വിജയിക്കുവാൻ, വിജയ വൈജയന്തി പാറിപ്പറപ്പിക്കുവാൻ ഒരുവനെ സർവാത്മന സുസജ്ജനാക്കുന്ന സുമധുര മന്ത്രമാണ്, മാസ്മര ശക്തിയാണ് വിദ്യാഭ്യാസം.
ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ. ഞാൻ ഈ ഫോറത്തിൽ വന്നത് ഇന്നിപ്പോൾ ഒരു ഉദ്ഘാടനം ഇവിടെ നടന്നു നടന്നു കുളത്തുമ്മൽ എൽ പി സ്കൂളിൽ രണ്ട് പരിപാടികളുടെ ഉദ്ഘാടനമാണ്. ഒന്ന്, നമ്മുടെ കൊച്ചുമക്കൾ പഠിക്കുന്ന ഇടം സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും മറ്റൊന്ന് ആരോഗ്യമാനന്ദം എന്ന പരിപാടിയുടെയും ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജകമണ്ഡലം M L A advocate I B Satheesh ഉദ്ഘാടനം നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിന്റെ അറിയപ്പെടുന്ന I A S ഉദ്യോഗസ്ഥൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ രാജു നാരായണ സ്വാമി വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുകയും വിവിധങ്ങളായിട്ടുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഒന്ന്, നമ്മുടെ മൂന്ന് ക്ലാസ് റൂമുകൾ കൊച്ചുമക്കൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ എ സി ഉൾപ്പെടെ ഉള്ള സ്മാർട്ട് ക്ലാസ് റൂം ഞങ്ങൾ ഇന്നിപ്പോൾ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് ഉണ്ടായത്. മറ്റൊന്ന്, നമ്മുടെ കൊച്ചു കുട്ടികൾ വരുന്ന അനീമിക് അസുഖം ഉള്ള കുട്ടികൾക്ക് എച്ച് ബി ഫ്രൈഡേ എന്ന നിലയിൽ കുട്ടികൾക്ക് ആവശ്യമായ ചീരയും മുരിങ്ങയിലയും പാചകം ചെയ്ത് കൊടുക്കാനും അവർ മണ്ണിനെ സ്നേഹിക്കുന്ന കുട്ടികളായി മാറാനും കഴിയുന്ന നിലയിൽ അവർക്ക് വിത്തും വളവും പച്ചക്കറി തൈകളും ഞങ്ങൾ അവർക്ക് നൽകുകയാണ് ഉണ്ടായത്. നാളെ നമ്മുടെ നാടിനെ പ്രകൃതിയെ സ്നേഹിക്കാൻ കഴിയുന്ന, മണ്ണിനെ സ്നേഹിക്കാൻ കഴിയുന്ന, അച്ഛനും അമ്മയെ സ്നേഹിക്കാൻ കഴിയുന്ന, പൊതുസമൂഹത്തെ ആകെ സ്നേഹിക്കാൻ കഴിയുന്ന കുട്ടികളായി വളരുക എന്ന സന്ദേശമാണ് ഞങ്ങൾ ഇതിലൂടെ വിഭാവന ചെയ്തിട്ടുള്ളത്. കാട്ടറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെയാണ് ഈ ആരോഗ്യമാനന്ദം എന്ന് പറയുന്ന ഈ പരിപാടി നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. അത് നാളുകളിൽ ഈ നാട് ഏറ്റെടുക്കുമെന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തുടർ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ഒരു പൊതുസമൂഹത്തെ ആകെ, നമ്മുടെ കൊച്ചു വളർന്നു വരുന്ന തലമുറയാകെ എല്ലാ പിന്നെ പരിസ്ഥിതിയെയും ഹരിതാഭമായ നാടാക്കി മാറ്റുന്നതിനുമൊക്കെ അവർ നാളുകൾ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ ആരോഗ്യമാനെന്ന പരിപാടി എന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുതലാളിത്ത രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന smart class room, A C room അടക്കമുള്ള സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവുമാണ് നിർവഹിക്കപ്പെട്ടത്. നാളെ കൊച്ചുമക്കൾ ഡിജിറ്റലൈസ്ഡ് പിന്നെ ഫോറത്തിൽ പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുക എന്നതാണ് പഞ്ചായത്ത് ഭരണസമിതി കാണുന്നത്. അതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ ഈ സ്കൂളിലെ മുഴുവൻ അധ്യാപകരെയും പ്രധാന അധ്യാപകരെയും മറ്റു സ്കൂളിലെ അധ്യാപകരെയും ഇതിനുവേണ്ടി പ്രവർത്തി പ്രവർത്തിക്കും എന്ന കരുതലോടുകൂടി ഞങ്ങൾ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടണം. നാളുകളിൽ എല്ലാ സ്കൂളുകളിലും ആരോഗ്യമാനത്തിന്റെ ഭാഗമായി പച്ചക്കറി വിത്തുകളും തൈകളും ഞങ്ങൾ നൽകുന്നുണ്ട്. അത് പരിപാലിക്കാനും അത് നട്ടുവളർത്തുന്നു എന്ന് നോക്കാനും മുഴുവൻ രക്ഷകർത്താക്കളും മുഴുവൻ ഗ്രാമ വലിയും ഒക്കെ ശ്രദ്ധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ സനൽകുമാർ എസ് കെ, പ്രഥമാധ്യാപകൻ, ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മൽ. ഇത് M A Riyas sir, P T A president, government L P S Kulathummal. Shibu sir ഒന്നാം ക്ലാസ്സിലെ അധ്യാപകനാണ്.
അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കാട്ടാക്കട ഉപജില്ലയിലെ മികവിന്റെ കേന്ദ്രമാണ് ഗവൺമെന്റ് എൽ പി എസ് കുളത്തുമ്മൽ. കഴിഞ്ഞ വർഷം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് മൂന്ന് ക്ലാസ് മുറികൾ ഡിജിറ്റൽ എ സി ക്ലാസ് റൂമുകളാക്കി മാറ്റുകയുണ്ടായി. ഇന്ററാക്റ്റീവ് പാനൽ ബോർഡാണ് ഈ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളൊരു മൊബൈൽ എങ്ങനെയാണോ ഫങ്ഷൻസ് ഉപയോഗിക്കുന്നത്, അതേപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ലേറ്റസ്റ്റ് വെർഷനിലുള്ള ഈ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡ്. ഇതിലെ പഠനം കുട്ടികൾക്ക് വളരെയേറെ ആനന്ദപ്രദവും സന്തോഷപ്രദവുമായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു പഠനം കുളത്തുമ്മൽ എൽ പി എസിൽ ലഭ്യമാക്കുവാൻ സഹായിച്ച കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ വി ജെ സുനിത, വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കാട്ടാക്കട ഡിവിഷൻ മെമ്പറാണ്. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിലെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കാട്ടാക്കട കുളത്തുമ്മൽ എൽ പി സ്കൂളിൽ ഒരു പെൺകുട്ടികൾക്കായുള്ള ഒരു വിശ്രമ മുറിയും ടോയ്ലറ്റും നിർമ്മിക്കുവാൻ ആ, സാധിച്ചു. അതിൽ വ- ആ, വളരെ സന്തോഷമുണ്ട്. ആ, നമ്മുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൻ്റെ ആ, സ്കൂളായ കുളത്തുമ്മൽ എൽ പി എസിൽ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിജിറ്റൽ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനമൊക്കെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം. ഈ സ്കൂളിൽ ഇത്രയധികം ആ, കാര്യങ്ങൾ ആ, ഈ കാലങ്ങളിൽ നടന്നതിൽ വളരെയധികം സന്തോഷമാണ്. ആ, അനുദിനം വളരുന്ന ഇത്രയധികം കുട്ടികളെ ആ, വളരെ സന്തോഷത്തോടു കൂടിയും ഭൗതിക സാഹചര്യങ്ങളും ആ, മികവുറ്റ പഠനവും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുളത്തുമ്മൽ എൽ പി സ്കൂളിന് എല്ലാവിധ ആശംസകളും രേഖപ്പെടുത്തുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറു വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് എം ജെ ഓട്ടോമൊബൈൽസ്, കാട്ടാക്കട.